മറ്റൊരു ഓണക്കാലം കൂടി വരവായി. ഇത്തവണത്തെ ഓണത്തിന് മുന്നോടിയായി ബാലഗ്രാമിൽ അറുപത്തി അഞ്ച് സെന്റ് തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷി ഒരുക്കുന്ന തിരക്കിലാണ് ഒരു കൂട്ടം കുടുംബശ്രീ പ്രവർത്തകർ. ഒരു നാട് ഒരുമിച്ചപ്പോൾ അറുപത്തി അഞ്ച് സെന്റ് തരിശുഭൂമി ഇപ്പോൾ മനം മയക്കുന്ന കൃഷിയിടമായി മാറി.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന സംസ്ഥാന സർക്കാരിന്റെ പായാണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ ബാലഗ്രാമിൽ നിലം ഒരുക്കിയിരിക്കുന്നത്. കാടും പടലവും പിടിച്ചു കിടന്നിരുന്ന ഭൂമിയാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കൃഷിക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇത് ഭയങ്കരമായിട്ട് കാട് പിടിച്ച് കിടന്ന ഒരു സ്ഥലമായിരുന്നു. ഇത് ഞങ്ങൾ പച്ചക്കറി നടുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ഈ അലിയാർ റാവുത്തർ എന്ന് പറഞ്ഞ അണ്ണന്റെ സ്ഥലമാണ് ഇത്. ഏകദേശം ഇതും ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു അറുപത് സെൻറ്റ് സ്ഥലത്തോളം ഞങ്ങളിപ്പോൾ വൃത്തിയാക്കി. നമ്മൾ ഓണത്തിന് പച്ചക്കറി നടുന്നതിന് ആവശ്യമായിട്ടുള്ള നിലം തൊഴിലുറപ്പ് പദ്ധതിയിൽ എന്റെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് വിജയിപ്പിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് പഞ്ചായത്ത് കൃഷിഭവനും പഞ്ചായത്ത് ഭരണസമിതിയും സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി എല്ലാവരും കൂടെ കൂടി ഒത്തൊരുമിച്ച് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് നിലമൊരുക്കി കൃഷിക്ക് അനുയോജ്യമായിട്ട് നല്ല രീതിയിലിത് പണിത് കൊണ്ടുവന്നതാണ്.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും കുടുംബശ്രീ, ബാലഗ്രാം സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൃഷി ഇറക്കിയത്. വെണ്ട, തക്കാളി, ചീര, പയർ, പച്ചമുളക് തുടങ്ങിയവയാണ് ജൈവ രീതിയിൽ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. നടീൽ ഉത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് മോഹനൻ നിർവഹിച്ചു.
നാളുകളിൽ നമ്മുടെ നാട്ടിൽ പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ മാംസവും മുട്ടയുമെല്ലാം നമ്മുടെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ തന്നെ ചെലവാക്കുന്ന രീതിയിലേക്ക് കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഗവൺമെന്റ് കൊണ്ടുവരുന്ന പുതിയ പദ്ധതിക്ക് ഇതിനോടൊപ്പം തുടക്കം കുറിക്കുകയാണ്. ഇതിപ്പോൾ ഒരു തുടക്കം മാത്രമാണ്. പക്ഷേ പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഒരു കർഷക മാർക്കറ്റ് നമ്മുടെ മുണ്ടിയെരുമയിൽ ഈ ഓണക്കാലത്തോടനുബന്ധിച്ച് തുടങ്ങാൻ പോവുകയാണ്.
ഓണത്തിന് വിളവെടുത്ത് കഴിഞ്ഞാലും ഇവിടെ പച്ചക്കറി കൃഷി തുടരുവാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിനോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളുടെ വീടുകളിലും പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ മുണ്ടിയെരുമയിൽ കാർഷിക മാർക്കറ്റ് തുറന്ന് വിൽപ്പന നടത്തുന്നതിനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. A M News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ, തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.